ഇന്നത്തേതൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ഫ്രോസ്റ്റിങ്ങും ഡെക്കറേഷനുമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഡെക്കറേഷൻ അധികം ഞാൻ യൂട്യൂബിൽ കാണാത്തൊരു ഡിസൈനാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വീഡിയോയിലുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നോക്കുക. പിന്നെ വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ സ്പഞ്ച് മേക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരുപാട് വീഡിയോസ് ഉണ്ട് സ്പഞ്ച് ഉണ്ടാക്കുന്ന. അപ്പോൾ പിന്നെ അതും കൂടെ ചേർത്ത് വെച്ച് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ സ്പഞ്ചൊക്കെ തലേദിവസം തന്നെ റെഡിയാക്കി കേട്ടോ. വൈകിട്ട് റെഡിയാക്കി പിറ്റേ ദിവസം കാലത്താണ് ഈ കേക്ക് ചെയ്യുന്നത്. അപ്പോൾ സെവൻ ഇഞ്ചിൻ്റെ രണ്ട് പാനിലായിട്ടാണ് വൈറ്റ് ഫോറസ്റ്റിൻ്റെ ബാറ്റർ ഉണ്ടാക്കിയിട്ട്, വൈറ്റ് ഫോറസ്റ്റിൻ്റെ അല്ല, വാനില സ്പഞ്ച് ഉണ്ടാക്കിയിട്ട് രണ്ട് പാനിലായിട്ട് ഒഴിച്ചു. അപ്പോൾ കുറച്ച് ഹൈറ്റ് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ സാധാ സെവൻ പോയിൻറ്റ് ഫൈവിലോ അല്ലെങ്കിൽ എയ്റ്റിലോ ഒരുമിച്ച് ഒഴിച്ചിട്ടാണ് ബേക്ക് ചെയ്യാറ്. ഇതിപ്പോൾ രണ്ടെണ്ണത്തിലായിട്ട് ഒഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുത്തപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നാല് ലെയർ വെച്ച് കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങനെ പിന്നെ വേഗം തന്നെ കേക്ക് ഐസിങ് ചെയ്യാൻ തുടങ്ങുകയാണ് കേട്ടോ. കേക്കെല്ലാം തണുത്തതിൻ്റെ ശേഷമാണ് കട്ട് ചെയ്തത്, തലേദിവസം ആക്കി വെച്ചാണല്ലോ. അപ്പോൾ തലേന്ന് വൈകിട്ട് കൊടുത്ത ഒരു കേക്കിൻ്റെ കുറച്ച് ക്രീം, വൈറ്റ് ക്രീം ബാക്കിയുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊരു ബോക്സിലാക്കി ആക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ്. വൈറ്റ് ക്രീമാണെങ്കിലാണ് മാക്സിമം രണ്ട് ദിവസം വരെയൊക്കെ ഉപയോഗിക്കും. ബീറ്റ് ചെയ്ത ക്രീം ഫ്രിഡ്ജിൽ വെച്ചിട്ട് വീണ്ടും എടുത്തിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്താൽ മതി. അപ്പോൾ അത് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വരും. അതല്ല കളർ ചേർത്തിട്ടുള്ള ക്രീമാണെങ്കിൽ ഇപ്പോൾ ഇന്ന് ചെയ്തതാണെങ്കിൽ നാളെ കൊടുക്കാൻ കേക്ക് ഉണ്ടെങ്കിൽ മാത്രം അത് ആ കളർ യൂസ് ആവുകയാണെങ്കിൽ, ആ കേക്കിന് ആപ്റ്റ് ആവുകയാണെങ്കിൽ മാത്രമേ അത് എടുക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് കളയുകയാണ് ചെയ്യൽ കേട്ടോ. വൈറ്റ് പിന്നെ കുഴപ്പമില്ല, രണ്ട് ദിവസമൊക്കെ ഞാൻ വെക്കലുണ്ട്. അപ്പോൾ അങ്ങ് ആ വൈറ്റ് ക്രീം വെച്ചിട്ടാണ് ആദ്യത്തെ രണ്ട് ലെയർ കൊടുക്കാനുണ്ടായിരുന്നു, പിന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് സ്ട്രോബെറിയുടെ ഫില്ലിങ്സ് കൊടുത്തിട്ടുണ്ട്, വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ കേക്ക് ക്രം കോട്ട് ചെയ്യുമ്പോൾ തന്നെ അടിയിൽ നിന്ന് അടിയിൽ നിന്ന് ഇങ്ങനെ ഫിനിഷാക്കി വന്നു കഴിഞ്ഞാൽ കേക്കിന് ചെരിവുണ്ടോയെന്നൊക്കെ നമുക്ക് അപ്പം തന്നെ അറിയാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ക്രീമൊക്കെ ഇട്ട് കേക്ക് വേഗം തന്നെ ഫിനിഷാക്കി എടുക്കുകയാണ്. അപ്പോൾ ഒരുമിച്ച് തന്നെ താഴെന്നും ഇങ്ങനെ ഒരുമിച്ച് അത് ലെവൽ ചെയ്ത് വന്നു കഴിഞ്ഞാൽ കേക്കിന് ഒട്ടും വളവും ഉണ്ടാവില്ല. എങ്ങോട്ടെങ്കിലൊക്കെ തള്ളി നിൽക്കുന്ന ഭാഗമുണ്ടെങ്കിൽ നമുക്കതൊക്കെ കവർ ചെയ്ത് കവർ ചെയ്ത് ക്രീം തേച്ച് പോവുകയും ചെയ്യും. അങ്ങനെ ലാസ്റ്റ് ലെയറും വെച്ച് കൊടുത്തു. ഷുഗർ സിറപ്പൊക്കെ ഞാൻ അപ്പപ്പം ഉണ്ടാക്കണതാണ് കേട്ടോ, മുൻകൂട്ടി ഉണ്ടാക്കി വെക്കലില്ല. പിന്നെ അല്ലെങ്കിൽ ഒരുപാട് ഓർഡറൊക്കെ വരുന്ന സമയത്താണ് അങ്ങനെ ഒരുമിച്ച് ആക്കി വയ്ക്കുക. ഇതിപ്പോൾ ഓരോ ദിവസം ദിവസമായിട്ട് കിട്ടുന്ന കാരണം നമുക്ക് അപ്പപ്പം ചെയ്തെടുക്കുക നല്ലത്. അപ്പോൾ നല്ല ഫ്രഷും ആയിരിക്കും. ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ കേക്ക് പിന്നെ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ കേട്ടോ. ക്രം കോട്ട് ചെയ്യുമ്പോഴും ഇതുപോലെ നീറ്റായിട്ട് ചെയ്താൽ ഫൈനൽ കോട്ട് കൊടുക്കുമ്പോൾ നല്ല ഫിനിഷിങ്ങിലായിരിക്കും കേക്ക് കിട്ടുക.
അങ്ങനെ കേക്കൊക്കെ ക്രം കോട്ട് ചെയ്ത് ഫിനിഷാക്കി അതിൻ്റെ ആ ബേസും കൂടെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം ഫ്രിഡ്ജിലേക്ക് വെക്കാൻ കേട്ടോ. അല്ലെങ്കിൽ അത് ഫ്രിഡ്ജിലിരിക്കുന്ന സമയം കൊണ്ട് അതിലും കൂടെ അതങ്ങ് ഉറച്ച് പോകും, അതിൽ ക്രീമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതങ്ങനെ വെച്ചതിന് ശേഷം പിന്നെ ആ സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. എല്ലാതും എടുത്ത് പേപ്പറിലിട്ടിട്ട് കളഞ്ഞ് തുടച്ച് ക്ലീൻ ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫൈനലൈസിങ് ചെയ്യുന്ന സമയത്തേക്ക് എവിടുന്നെങ്കിലും ഒരു ഉറുമ്പ് എങ്ങനെയെങ്കിലും മണത്തറിഞ്ഞെത്തും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ അപ്പം തന്നെ അത് ക്ലീൻ ചെയ്ത് മാറ്റുകയാണ് ചെയ്യൽ. പിന്നെ ഫൈനൽ കോട്ടിങ് ചെയ്യാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ക്രീം ഇങ്ങനെ വെച്ചാൽ മെൽറ്റ് ആവില്ലേന്ന്. ക്രീം അങ്ങനെ മെൽറ്റ് ആവുമൊന്നുമില്ല കേട്ടോ. ഇപ്പം വെച്ചാൽ വലിയ ചൂടൊന്നുമില്ലല്ലോ പുറത്ത്. നല്ല ചൂട് സമയമൊക്കെ ആണെങ്കിൽ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ക്രീം മെൽറ്റാവും. ഇതിപ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും മെൽറ്റ് എങ്ങനെയായാലും ആവില്ല. ഒരു കേക്ക് ഐസിങ് ചെയ്യുന്നവരെ ബീറ്റ് ചെയ്ത ക്രീം പുറത്തിരിക്കും. അങ്ങനെ എയർ ബബിൾസിൻ്റെ പ്രശ്നമൊന്നും ഇതുവരെ എനിക്ക് വന്നിട്ടില്ല ഇങ്ങനെ ചെയ്യുമ്പോൾ. അങ്ങനെ ക്രീം വെച്ചിട്ട് വേഗം തന്നെ കേക്ക് ഫൈനലൈസിങ് ചെയ്യാണ്. അപ്പോൾ ഇതിനും പാലറ്റ് നൈഫ് വെച്ചിട്ട് റൊട്ടേറ്റ് ചെയ്യുന്ന ഡിസൈനാണ് കൊടുക്കുന്നത്. കാരണം പുറത്ത് ഗനാഷ കൊടുക്കാനുള്ളതാണ് റെഡ്. അപ്പോൾ പിന്നെ ഞാൻ വെച്ചു ഇനി ആ ഡിസൈനിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് കാണുമ്പോഴും ഒരു ലുക്ക് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. സൈഡിലും ടോപ്പിലും സെയിം ഡിസൈൻ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഈ കേക്കിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ബർത്ത്ഡേയുടെ പ്രിൻ്റ് എടുക്കാനുണ്ടായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടുള്ള ഫോർട്ടീൻത്ത് ബർത്ത്ഡേയുടെ ഒരു പ്രിൻറ്റ് കസ്റ്റമർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് തന്നെ വെക്കാൻ പറഞ്ഞിട്ട് അപ്പോൾ അതെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വേറെയും കുറച്ച് പ്രിൻറ്റുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, വരും ദിവസങ്ങളിലെ കേക്കിലേക്കൊക്കെ ആവശ്യമുള്ളതാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചു. കട്ട് ചെയ്തെടുത്തു കേട്ടോ അത് മാത്രം ഞാൻ. പിന്നെ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ അതിൻ്റെ വീഡിയോ എടുക്കാൻ ക്യാമറ ഓൺ ഓണായിരുന്നില്ല കേട്ടോ, അത് കാരണം വിട്ടുപോയതാണ്. അങ്ങനെ പിന്നെ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് റെഡിയാക്കി അതിലേക്ക് ജെൽ കളറിലെ മാജിക് റെഡ് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. പക്ഷേ ആ കളർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ജെൽ കളറിൻ്റെ ഇത് കഴിഞ്ഞ് ഞാൻ റെഡ് വെൽവെറ്റിലൊക്കെ കളർ മിസ്റ്റിൻ്റെ ലിക്വിഡ് കളറാണ് യൂസ് ചെയ്യൽ. അപ്പോൾ ക്രീമിലങ്ങനെ കളർ കൊടുക്കലൊക്കെ കുറവായ കാരണം ജെൽ കളർ അങ്ങനെ യൂസ് വരാറില്ല. അപ്പോൾ ഇതുണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ തീർന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഈ കേക്കിലേക്ക് റെഡ് കളർ എത്തിക്കാനുള്ള ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. സോറി, ക്രീമല്ല, കളർ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ ലാസ്റ്റത്തെ ഡ്രോപ്പും കൂടെ എങ്ങനെയെങ്കിലും ഞെക്കി പിഴിഞ്ഞെടുത്ത് ഇട്ടിട്ട് ഗനാഷ റെഡിയാക്കി എടുത്തു കേട്ടോ. നല്ല റെഡ് കളറ് ഗനാഷ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗനാഷ കൊടുക്കുമ്പോൾ കേക്ക് എപ്പോഴും നല്ല സെറ്റാവണം കേട്ടോ. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ്, ഞാൻ വൈകിട്ടാണ് ആ കേക്ക് ക്രം കോട്ട് ചെയ്ത് ഫൈനലൈസിങ് ഒക്കെ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം കാലത്തെടുത്തിട്ടാണ് ഗനാഷ കൊടുക്കുന്നത്, കാരണം ഇന്ന് കൊടുക്കാനുള്ള കേക്കാണല്ലോ. അപ്പോൾ കേക്ക് നല്ല സെറ്റായിട്ടുണ്ടാവും. സെറ്റാവാത്ത കേക്കിലേക്ക് ഗനാഷ് ഒഴിക്കുമ്പോഴാണ് ക്രീമും എല്ലാം കൂടെ ഒലിച്ച് മൊത്തത്തിൽ താഴേക്കങ്ങ് പോരും. അത് ഇതിപ്പോൾ തലേദിവസം ഇരുന്ന് സെറ്റായ കാരണം കേക്കിലേക്ക് ഒഴിക്കുമ്പോൾ ഒഴിച്ച പാടെ തന്നെ അതങ്ങ് സെറ്റായിക്കോളും. പിന്നെ ഇത്തിരി ലൂസിലാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. കുറച്ചും കൂടെ വിപ്പിംഗ് ക്രീം ചൂടാക്കി ഇപ്പോൾ വൺ is to വണ്ണിലല്ലാണ്ട് കുറച്ച് കൂടുതലും കൂടെ എടുത്തിട്ടാക്കിയുള്ളത്. കാരണം ഇതിങ്ങനെ ഒഴുകി താഴെ വരെ എത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ തിക്കായി കഴിഞ്ഞാൽ ചിലപ്പോൾ താഴേക്ക് ഇങ്ങനെ വരില്ല. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ അത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സൈഡിലുള്ളതൊക്കെ തുടച്ച് എടുത്തു. ആദ്യത്തതൊക്കെ ഞാൻ സ്പാച്ചില വെച്ചിട്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് പിന്നെയും യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇനി ബാക്കിയുള്ളതൊക്കെ ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. അങ്ങനെ പിന്നെ കേക്കിൻ്റെ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ നോസിലും കട്ടേഴ്സൊക്കെ ഒരു ബോക്സിലിട്ടേക്ക്. അപ്പോൾ അതിൽ നിന്ന് തപ്പി നോട്ട്സ് നോസിലൊക്കെ എടുത്തു. കുറേ നാൾ മുന്നേ വരെ ബേക്കിംഗ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എല്ലാതും ഒരു ബോക്സിലൊക്കെ ആക്കി വെച്ചിട്ട് നോസിലൊക്കെ തപ്പി തപ്പി വേണം എടുക്കാനായിട്ട്. പിന്നെ പൈപ്പിംഗ് ബാഗ് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണിത്, ചെറുത്. കാരണം നമുക്ക് ചെറിയ ചെറിയ വർക്കുകൾ ചെയ്യാനായിട്ട് ഈ വലിയ ബാഗിലാക്കി കഴിഞ്ഞാൽ പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ, കളയണ്ടേ. അപ്പോൾ ഞാൻ സൈസ് ചെറുതായുള്ള ഒരെണ്ണം മേടിച്ചു. അപ്പോൾ നമുക്ക് സിമ്പിൾ വർക്കുകളും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇത് നല്ലതാണ്. അപ്പോൾ അതിൽ നോസിലിട്ടിട്ട് ക്രീം ഫില്ല് ചെയ്ത് നല്ല ടൈറ്റാക്കി സെറ്റാക്കി വെച്ചിട്ടോ. അങ്ങനെ കേക്ക് ഒരു അഞ്ച് മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ആ ഗനാഷ് ഒന്നും കൂടെ ഉറയ്ക്കും. കേക്ക് ഓൾറെഡി സെറ്റായിട്ടുള്ള കേക്കുമാണല്ലോ. അങ്ങനെ പിന്നെ കേക്കിൻ്റെ സൈഡിൽ ലീഫ് നോസിലാണ് അതിലിട്ടിട്ടുള്ളത്. ലീഫ് നോസിലിട്ടിട്ട് ചെറിയൊരു ബോർഡർ പോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബൈ ചാൻസ് ഇനി അത് എങ്ങാനും ഒലിച്ച് വന്നാൽ പുറത്തേക്ക് ഇങ്ങനെ കിടക്കില്ലല്ലോ, അവിടെ ഇരുന്നോളൂന്ന് വെച്ചിട്ടാണ് വെച്ചത്. അങ്ങനെ ചെയ്തു കേട്ടോ. പിന്നെ കേക്ക് ഡിസൈൻ ചെയ്യാണ്. പൈപ്പിംഗ് ബാഗിൽ സ്റ്റാർ നോസിൽ ചെറുതിട്ടിട്ട് നമ്മുടെ ഡിസ് ഡിസ്നി പ്രിൻസസ് ഉണ്ടല്ലോ, അതിൻ്റെ പേപ്പർ കട്ടിങ്, പേപ്പറല്ല ലേസർ പ്രിൻറ്റ് കട്ടിങ്സാണ് ടോപ്പിൽ സ്റ്റിക്ക് വെച്ചിട്ട് ആ കേക്കിൻ്റെ എഡ്ജിലായിട്ട് ഇൻസേർട്ട് ചെയ്തിട്ട് പിന്നെ അവരുടെ ഫ്രോക്ക് പോലെ നമ്മളിങ്ങനെ താഴേക്ക് ഡിസൈൻ കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. എന്നാൽ നല്ല ഭംഗിയായിരിക്കും കേക്കിൽ കാണാൻ. ഇതിൽ വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല ഭംഗിയുണ്ടായിരുന്നു കേക്ക് നേരിട്ട് കാണാൻ. അപ്പോൾ ഒരു ഫ്രോക്കിന് ഒരു ഡിസൈൻ കൊടുത്താൽ അടുത്തതിന് വേറെ ഏതെങ്കിലും കൊടുക്കാൻ നോക്കാം. അപ്പോൾ ഇതിന് ഞാൻ രണ്ടാമത്തെ ബ്ലൂവിന് നമ്മുടെ ഡോളൊക്കെ ചെയ്യുന്ന നോസിലുണ്ടല്ലോ, ഡോളിൻ്റെ ഫ്രോക്ക് ചെയ്യുന്നത്, അത് വെച്ചിട്ട് സൈഡിൽ ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ അടുത്ത പ്രിൻസസിൻ്റെ ഫോട്ടോയും കൂടെ അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലും സ്റ്റാർ നോസിൽ വെച്ചിട്ട് ആ സ്കേർട്ട് ജോയിൻ്റ് ആവുന്ന ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് വന്നിട്ട് ഒരു പർപ്പിൾ ആൻഡ് യെല്ലോ കളർ ഡ്രസ്സായിരുന്നു. അപ്പോൾ ആ യെല്ലോ ഫ്രോക്ക് ചെയ്തിട്ടുള്ള പൈപ്പിംഗ് ബാഗ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് തന്നെയാണ് ഞാൻ ലാവൻഡർ കളർ മിക്സ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു യെല്ലോ ലാവൻഡർ മിക്സ് ആയിട്ട് ഇങ്ങനെ വരും നമ്മൾ ചെയ്യുമ്പോൾ. അതും ലീഫ് നോസിൽ തന്നെയാണ് കേട്ടോ. ഏറ്റവും ചെറിയ ലീഫ് നോസിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ ആദ്യം വാങ്ങിയിരുന്നത്. അപ്പോൾ അതിട്ടിട്ടാണ് അതിങ്ങനെ താഴെ നിന്ന് ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് കൊടുക്കുന്ന പോലെ ജസ്റ്റ് കൊടുത്തു എന്നുള്ളൂ. എന്നിട്ട് ആ പേപ്പർ കട്ടിങ്സും അതിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ലാസ്റ്റ് ടോപ്പറും കൂടെ മേലെ വെച്ചിട്ടുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യണേ.